ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെ നോമ്പ് തുറയാണ് കേട്ടോ. നോമ്പ് പതിനാലിന് ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ നോമ്പ് തുറ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്നത് കട്ട്ലേറ്റും പരിപ്പ് വടയും ഉള്ളി ബജി മുട്ട ബജിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റംസിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന്. അപ്പോൾ ഇന്ന് chickenbiryani മതിയെന്ന് ആഷിക്ക പറഞ്ഞുകൊണ്ട് അന്ന് ഞാൻ ഉമ്മാട് പറഞ്ഞു ഇപ്പോൾ ഒരു ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക, ഉമ്മ ബിരിയാണിയുടെ സെക്ഷനിലേക്ക് പോയിക്കോ. അപ്പോൾ ഉമ്മ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ബാക്കിയുള്ള ഇതൊക്കെ പൊരി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, ഉമ്മ അടുപ്പത്ത് ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഉമ്മ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ ഉമ്മ ഈ പൊരിക്കണമെങ്കിൽ കൂടി കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നോമ്പ് തുറക്കുന്ന സമയത്ത് ഉമ്മാനെ കിട്ടില്ല. കാരണം ഉമ്മ ചിക്കൻ ബിരിയാണിയുടെ പണിയിലായിരിക്കും. അപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്ത് എന്നാൽ ശരി ഉമ്മ എന്നാൽ ബിരിയാണിയുടെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാന്ന മോള് പൊരിക്കുന്ന കാര്യങ്ങൾ ചെയ്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. നമ്മൾ പൊരിക്കേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം സെറ്റ് ചെയ്തിട്ട് ഓരോന്നോരോന്നൊക്കെ പൊരിച്ചെടുത്തും. അങ്ങനെ ഇപ്പോൾ നമ്മൾ പൊരിക്കൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായപ്പോൾ നമ്മൾ ടേബിളും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടോ. parippuvada, ഉള്ളി ബജി, കട്ട്ലേറ്റ്, മുട്ട ബജി, പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് മുന്തിരിയും ചക്കരമത്ത, മുസമ്പി അങ്ങനെയൊക്കെ ആയിട്ട് fruits ഐറ്റംസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച്. പിന്നെ ഇത് കസ്റ്റേർഡില്ലേ, അതാണ് കേട്ടോ നമ്മളെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുള്ള കസ്റ്റേർഡ്. അങ്ങനെ എന്താ പറയുക, ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് മാഷാ അല്ലാഹ് എല്ലാവരും കൂടിയിട്ട് നമ്മൾ നോമ്പ് തുറക്കാതിരിക്കുകയാണ്. നാഷിക്കുണ്ട്, അഷ്കർക്ക ഉപ്പ, പിന്നെ അക്ബർക്കാടെ മക്കളുണ്ട്, റസലുണ്ട്, ഇത്തടെ മോനുണ്ട്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഉമ്മയും ഞാനും കൂടി എല്ലാവരും കൂടിയിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ നോമ്പ് തുറക്കാണ് കേട്ടോ. അപ്പം മോൾ ലിയ മോള് ഉറങ്ങാണ്. അതാണ് ലിയ മോളെ വീട്ടിൽ കാണാത്തത്. മോൾ നല്ല ഉറക്കമായിരുന്നു ആ ടൈമിൽ. അതിന് ഉമ്മയും എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് നോമ്പ് തുറക്കാണ്. ഒരുപാട് എന്താ പറയുക, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ചോദിച്ചുകൊണ്ടിരിക്കുക ഇക്ക കൂടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറന്ന് നോമ്പ് തുറക്കൽ നോമ്പ് എന്താ പറയുക, പൊരി ഐറ്റംസൊക്കെ തിന്നുമ്പോൾ തന്നെ അവിടെ ഇരുന്നിട്ട് തന്നെ ഇക്കാർ അഷ്കർക്കയും ആഷിക്കയും പറയുന്നുണ്ട് ചോറ് കുറച്ച് ലൈറ്റായിട്ട് മതി, കാരണം ഒരു പത്തര പതിനൊന്ന് മണിക്ക് മതി. കാരണം പൊരി ഐറ്റംസും ഒക്കെ കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി. അപ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ ചെയ്യണ്ട, കുറച്ച് ടൈം എടുത്തിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ എന്ത് ചെയ്തു, നോമ്പ് തുറ കഴിഞ്ഞിട്ടാണ് ചിക്കന് ദമ്മിട്ടതും അരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം കാരണം ഞങ്ങൾക്കറിയായിരുന്നു നമ്മളങ്ങനെ ബിരിയാണി കഴിക്കുന്ന സമയത്ത് ഈ പൊരി ഐറ്റംസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ അപ്പോൾ തന്നെ നമുക്ക് ബിരിയാണി ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു നോർമൽ നമ്മൾ ഒരു എട്ടരക്കല്ല പിന്നെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ ടൈമിൽ എന്തായാലും കഴിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് അറിയായിരുന്നു. അപ്പോൾ ഓൾറെഡി അവർ ഇക്ക അഷ്കർക്ക് ആശിക്കാൻ പറയുകയും ചെയ്ത് ഞങ്ങൾക്ക് ഇനി ഇപ്പോഴൊന്നും ഭക്ഷണം വേണ്ട, വയറ് ഫുള്ളായിരിക്കണം ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഒരു നോമ്പുറക്കൽ കഴിഞ്ഞ് എന്താ പറയുക, ടൈം എടുത്തിട്ട് ഞാൻ ബിരിയാണി ദമ്മിടലും കാര്യങ്ങളൊക്കെ റോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ചിക്കൻ അതിനകത്തോടെ പൊരി പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുമ്മ ബിരിയാണി ദമ്മിടാണ്. അപ്പം ഞാൻ ഈ ടൈം കൊണ്ട് ടേബിൾ മുതൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ക്ലീനിങ് സെക്ഷൻ മൊത്തം ഞാൻ കഴിച്ചിട്ടോ. അത് കഴിഞ്ഞൊരു പതിനൊന്ന് മണി ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബിരിയാണി കഴിച്ചു. പിന്നെ കച്ചമ്പറും ഉണ്ടായിരുന്നു കേട്ടോ, അച്ചാറും കച്ചമ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.